നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ചന്തുമോളെ കൂട്ടിക്കൊണ്ട് നയന വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ദേവേനിക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല ചന്തുമോളും നയനയും കൂടെ ഒരുമിച്ച് പുറത്തു പോയതെന്നും. പിന്നീട് മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ ചന്തുമോൾ ഉമ്മ കൊടുക്കുകയാണ്. പിന്നീട് ദേവേനിക്ക് കൊടുക്കാൻ പറഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, എനിക്ക് ആരുടെ ഉമ്മയൊന്നും വേണ്ടെന്ന് പറയണം. എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി, ഇത്തിരിയില്ലാത്ത കുഞ്ഞല്ലേ. മുത്തശ്ശൻ പറഞ്ഞു, നീ എന്താ ദേവയാനി, ഒന്നുമില്ലേലും നിനക്കൊരു മുത്തശ്ശിയാണുള്ള പ്രായമില്ലേ, എന്നിട്ടാണോ നീ ഇത്രയില്ലാത്ത നിന്റെ ഈ കുഞ്ഞിനോട് നീ ഇത്ര ദേഷ്യം ഭാവിക്കണമെന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, അതെ ഞാൻ ഉമ്മ വേണ്ടെന്നല്ലേ പറഞ്ഞുള്ളൂ, എന്തായാലും കുറച്ച് കഷ്ടമുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നേ ഇപ്പൊ ഈ വീട്ടിലൊരു കുടുംബാലം ഉണ്ടാകാൻ പോകുന്ന നീ കാരണമാന്നാ തോന്നിയെന്ന് പറയണം. അതിന് ഞാൻ എന്ത് തെറ്റ് ചെയ്താച്ചാ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലോ എന്ന് പറയണം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഇതിന്റെ പേരിൽ വല്ല കേസും കൂട്ടമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അറിയാലോ പിന്നെ എന്താ സംഭവിക്കണേന്ന്. ഹാ അങ്ങനെയാണോ, എന്തെങ്കിലും കേസ് ഉണ്ടായിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ആദർശിനെതിരെ ആദ്യം മൊഴി കൊടുക്കാൻ പോകുന്ന ഞാനായിരിക്കും എന്ന് പറയണം. ആ സാക്ഷി കൂടി ഞാനും ഉണ്ടായിരിക്കും എന്ന് പറയണം. ഇത് കേട്ട് ഞാൻ മുത്തശ്ശൻ പറഞ്ഞു, നീ ഒരു അമ്മയാണോ എന്ന് ചോദിക്കണം, ഒന്നുമല്ലേലും സ്വന്തം മകനെ ഇത്രമാത്രം നിനക്ക് വിശ്വാസമില്ലെന്ന് ചോദിക്കാം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, അതെ എനിക്ക് ഒട്ടും വിശ്വാസമല്ലേ ഈ കാര്യത്തില്. അവൻ തെളിയിക്കട്ടെ, അവന്റെ കുഞ്ഞല്ലേന്നും തെളിയിക്കട്ടെ. അവൻ പറയുന്നുണ്ട് അവന്റെ കുഞ്ഞല്ലാന്ന്, അങ്ങനെയാണെങ്കിൽ അവന് തെളിയിക്കേണ്ട ബാധ്യതയില്ലേ എന്നൊക്കെ ചോദിക്കണം. നയന പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയല്ലമ്മേ, ആദർശേട്ടൻ കേട്ടിട്ടുണ്ടെങ്കിൽ ആദർശേട്ടൻ എത്രമാത്രം വിഷമാവെന്നറിയോ. പിന്നെ ആദർശിന്റെ വിഷമം മാത്രമല്ല ഞാൻ നോക്കുന്നത്, ഞാൻ നിന്നെയും കൂടെ നോക്കുന്നുണ്ട്. അവനെപ്പോലെ തന്നെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. അപ്പൊ നിന്നെ ചതിച്ചാ പിന്നെ എനിക്കെന്നാ അത് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുമെന്നാണോ നീ ഓർക്കുന്നേ? ഒരിക്കലും ഇല്ലാന്ന് പറയണ, എനിക്കതൊന്നും കഴിയില്ല എന്ന് പറയണ. ഇതും പറഞ്ഞിട്ട് ദേവയാനി ദേഷ്യപ്പെട്ട് അകത്തേക്ക് കയറി പോവാണ്. ഈ സമയം മുത്തശ്ശി പറഞ്ഞു, ദേവയാനി ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കണം. മുത്തശ്ശൻ പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റില്ല. അമ്മ തന്നെ മകൻ നേരെ തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ ഈ പ്രശ്നം എങ്ങനെയാ സോൾവ് ചെയ്യേണ്ടതെന്ന് ഓർത്തോണ്ട് എനിക്ക് നല്ല ടെൻഷനുണ്ട്. ഞാൻ പുറമേ ഒന്നും കാണിക്കുന്നുള്ളൂ ഇല്ലെന്നുള്ളൂ. ആ കുട്ടി മരണമൊഴി കൊടുത്തത് പോണക്കുള്ള കാര്യങ്ങളൊക്കെ എന്താ എങ്ങനെ ഏതാന്നും അറിയത്തില്ല. ആ ഈ കുടുംബത്തിലെ കൊച്ചുമോനാന്നറിയാം ഈ കുട്ടിയുടെ അച്ഛന്. പക്ഷെ അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ മുത്തശ്ശൻ ആ പാടെ വിഷമം വന്നു. ഈ സമയത്ത് നയന പറഞ്ഞു, ഞാൻ അനഘയെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു പറയണ. ഇത് കേട്ട മുത്തശ്ശി ചോദിച്ചു, എന്നിട്ടോ മോളെ എന്ന് ചോദിക്കണം. ഒരു മാറ്റമില്ല മുത്തശ്ശി, അതുപോലെ തന്നെ കിടക്കുവാണ്, ഇപ്പോഴും അതുപോലെ തന്നെയാന്ന് പറയണം. പിന്നെ ചന്തുമോളെ കണ്ടു കഴിഞ്ഞപ്പോ കണ്ണൊക്കെ നിറഞ്ഞൊഴുകിന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, നിനക്കതിന്റെ പുണ്യം കിട്ടും മോളെ, വയ്യാതെ കിടക്കുന്ന ഒരു പക്ഷേങ്കിൽ കുഞ്ഞിനെ കാണുന്ന ഒത്തിരി ആഗ്രഹം ഉണ്ടായിരിക്കും. ഈ സമയത്ത് നീ ചന്തുമോളെ കൂട്ടിക്കൊണ്ട് പോയല്ലോ, അതിന്റെ അനുഗ്രഹം എപ്പോഴും നിനക്കുണ്ടായിരിക്കും എന്ന് പറയാം. അല്ലെങ്കിലും നീ നല്ലൊരു മനസ്സിനുടമയാ, അതുകൊണ്ടല്ലേ നിനക്ക് ചന്തുമോളെ സ്വന്തം മോളെ പോലെ സ്നേഹിക്കാൻ സാധിക്കുന്നേ. നിന്റെ സ്ഥാനത്ത് വേറൊരു പെണ്ണാണെങ്കിലും ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയണം. നയന പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല മുത്തശ്ശ, ഇനിയിപ്പം ഇത് ആദർശേണ്ട കുഞ്ഞല്ലെന്നറിഞ്ഞാലും ഞാൻ ഈ കുഞ്ഞിനെ ആർക്കും വിട്ടുകൊടുക്കാൻ പോകുന്നില്ല, ഞാൻ എൻ്റെ സ്വന്തം മോളായിട്ട് വളർത്തും എന്നൊക്കെ പറഞ്ഞിട്ട് നയന ചന്തുമോളെയും കൊണ്ട് അങ്ങോട്ടേക്ക് കയറി പോവാണ്.
ഈ സമയത്ത് ദേവേനിക്ക് ആകെപ്പാട് ടെൻഷൻ. ദേവയാനി മുറിയിലേക്ക് എന്ന് കഴിഞ്ഞപ്പത്തേനും ജയൻ അങ്ങോട്ടേക്ക് വന്നു. ജയൻ വന്നിട്ട് എന്താ ദേവയാനി നിന്റെ മുഖം എന്താ വല്ലായിരിക്കണം നിൽക്കും. എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയാ, അല്ലെങ്കിൽ തന്നെ കണ്ടറിയാം എന്തോ ഒരു പ്രശ്നമുണ്ട് നിനക്ക്, കാര്യം എന്താന്ന് ചോദിക്കണം. അല്ല എല്ലാരും കൂടെ കൂടിയിട്ട് ആദർശന്റെ കുഞ്ഞാന്നും പറഞ്ഞ് ഒരുത്തിരെ കൊണ്ടുവന്നിട്ടില്ലേ, ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുമെന്ന് പറയണം. എന്താ ദേവയാനി നീ ഇങ്ങനെ തുടങ്ങണേ? ഏ നിനക്ക് എന്നാ ആ അഞ്ചു വയസ്സുള്ള കുഞ്ഞിന്റെ അത്രയും പോലും ബുദ്ധിയും വിവേകമൊന്നും ഇല്ലാതായോ? നീ വിശ്വസിക്കുന്നുണ്ടോ അത് ആദർശന്റെ കുഞ്ഞാന്ന്? നമ്മുടെ മോൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യുമെന്ന് നീ വിചാരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, അല്ല അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയല്ലേ സംഭവിച്ചോണ്ടിരിക്കുന്നേ, ആ വിശ്വസിക്കേണ്ട കാര്യമില്ലെന്ന് പറയണം. പക്ഷെ എനിക്ക് വിശ്വാസമില്ല. ഇനിയിപ്പൊ ആദർശിന്റെ കുഞ്ഞ് അല്ലെങ്കിൽ കൂടി എനിക്ക് കുഴപ്പമൊന്നുമില്ല. ആ കുഞ്ഞിനെ സ്വന്തം സ്വന്തം പേരക്കുഞ്ഞായിട്ട് കാണാനായിട്ടാ ഞാൻ ആഗ്രഹിക്കുന്നത്. നീ നയനമോളെ കണ്ടുപിടിക്കുക. കണ്ടില്ലേ, അവള് ഭാര്യയാണ്, അവളാണ് ഏറ്റവും കൂടുതൽ എതിർപ്പ് കാണിക്കേണ്ട ആള്. പക്ഷെ അവൾ ആ കുഞ്ഞിനെ ചേർത്ത് പിടിക്കുന്ന കണ്ടോ? അവളൊരു അമ്മയായിട്ട് കൂടിയില്ല, എന്നിട്ട് പോലും അവൾക്ക് ആ കുഞ്ഞിനോട് എന്തൊരു സ്നേഹമാ നീ കണ്ടുപിടിക്കണം. നീയൊരു കുഞ്ഞിന്റെ അമ്മയല്ലേ, കാരണം നീ ആദർശിന്റെ അമ്മയല്ലേ, അപ്പൊ നിനക്കറിയാലോ അതിന്റെ വേദനയും വിഷമം എന്താന്ന്. പക്ഷേങ്കിൽ ഇതൊന്നും അറിയത്തില്ലാത്ത നയനമോൾ ആ കുഞ്ഞിനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. നീ ശരിക്കും പറഞ്ഞ നയനമോളെ കണ്ടുപഠിക്കുകയോ ചെയ്യേണ്ടതെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ദേവേന പറഞ്ഞു, എനിക്കറിയാം, പക്ഷെ നയനയുടെ ആ മനസ്ഥിതിയും കാര്യങ്ങളൊന്നും എനിക്കില്ല എന്ന് പറയണം. എനിക്ക് ദേഷ്യം വന്നിട്ടുണ്ടെങ്കിൽ ഞാനത് പ്രകടിപ്പിക്കുക തന്നെ ചെയ്യും. പക്ഷെ ആദർശമായിട്ട് എനിക്ക് അങ്ങനെ പിന്നെ ഒത്തൊരുമയോടെ പോകാൻ സാധിക്കില്ല എന്ന് പറയണം. അങ്ങനെ പോണെങ്കിൽ ഇനി അവൻ തെളിയിക്കണം, ഇത് അവന്റെ കുഞ്ഞെല്ലാം തെളിയിച്ചാൽ മാത്രമേ പറ്റുള്ളൂ എന്ന് പറയണം. നിന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് ജയൻ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ഇറങ്ങി പോകുമ്പോഴത്തേന് ദേവയാനിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ദേവയാനി മുറിയിൽ നിന്ന് അങ്ങോട്ടേക്ക് ഇറങ്ങി പോരുവാണ്. അങ്ങനെ ഹാളി വന്നിങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക. ഈ സമയത്ത് ജലജ ഇങ്ങനെ ആലോചിക്കുക, എന്തോ ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് തന്നെ ഇത് കാട്ടുതീ പോലെ എല്ലാത്തടത്തും പടരണം. തന്റെ മോനാണ് ഇങ്ങനെ ഒരു ഗതി ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ എല്ലാവരും ചെണ്ട കൂട്ടി ആഘോഷിച്ചേണം, ഇതങ്ങനെ വിട്ടിട്ട് കാര്യമില്ലോ എന്നൊക്കെ കരുതിയിട്ട് നേരെ ദേവേന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ദേവേന്റെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, എന്നാലും ഏട്ടത്തി ഇത് കുറച്ച് കടന്ന കൈയായി പോയെന്ന് പറയണേ. എന്താ? അല്ല ഇനിയിപ്പോ ഉടനെ തന്നെ നവ്യയുടെ കൊച്ചിന് നൂല് കെട്ടി കാണുമെന്ന് പറയണം. നവ്യയുടെ കൊച്ചിന്റെ അല്ല, അഭിയുടെ കൊച്ചിനെ നൂല് കെട്ടി അടങ്ങ് കാണുമല്ലോ. അപ്പൊ ആ സമയത്ത് കനകയും ഗോവിന്ദനും എല്ലാരും ഇങ്ങോട്ട് വരും. അതിനുശേഷമൊക്കെ വരുമല്ലോ. അവിടെ വെച്ച് നൂല് കെട്ടി അടങ്ങ് നടത്തിയാലും അവരിങ്ങോട്ടേക്ക് വരും. അങ്ങനെ വരണ സമയത്ത് ആ ചന്തുമോളെ കാണില്ലേ? ചന്തുമോളെ കണ്ടു കഴിയുമ്പത്തേനും അവര് ചോദ്യങ്ങളൊക്കെ ചോദിക്കില്ലേ? അവരോട് കാര്യങ്ങളൊക്കെ പറയണ്ടെന്ന് ചോദിക്കുക. ദേവയാനി പറഞ്ഞു, അതിനിപ്പം അവരോട് പറയേണ്ട എന്താ കാര്യം ഇരിക്കുന്നത്, അവര് അറിയുമ്പോ അറിഞ്ഞോട്ടെ എന്ന് പറയാ. എന്നാലും അതാണോ അതിന്റെ ശരി? അതിനെ അറിഞ്ഞു കഴിയുമ്പോ അവരോർക്കൂലേ അവരോട് ആരും ഇത് ഇതുവരെയായിട്ടൊന്നും പറഞ്ഞില്ല, പോരാത്തേന് ആദർശന്റെ കുഞ്ഞാന്ന് ഓർക്കണം. അടുത്തേക്കൊന്നും തോന്നില്ലെന്ന് ചോദിക്കാ. ദൈവത്തെ ഓർത്ത ഇപ്പൊ നീ എന്താണെങ്കിലും ദേ കുടുംബം കലക്കാനായിട്ട് പോണ്ട, നീ ആ കാര്യമൊന്നും പറയണ്ട, അറിയുമ്പോ അവരറിഞ്ഞോട്ടെ എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് ദേവേനെ ഇവിടെ ഇരിക്കണം. ജലജ അങ്ങോട്ട് കയറി പോകുന്ന സമയത്താണ് ജാനകി അങ്ങോട്ടേക്ക് വരുന്നത്. ജാനകിയോട് എന്നിട്ട് ജലജ ഈ കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോ ജാനകി പറഞ്ഞ് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എന്നാലും നവ്യയുടെ വീട്ടുകാരെ അറിയിക്കേണ്ട കാര്യമുണ്ടെന്ന് പറയണം. നവ്യയുടെ വീട്ടുകാരും കൂടി ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കേണ്ടതല്ലേ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
അല്ലെങ്കിൽ നയനയാണെങ്കിൽ അവളെ സ്വന്തം മോളെ പോലെ വെച്ചോണ്ടിരിക്കുന്നത്. ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ കനകയൊക്കെ സഹിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാണ്. ജാനകി പറഞ്ഞു, ഹും സഹിക്കോ സഹിക്കില്ലയോ, മിക്കവാറും ഇത് പണത്തിന്റെ മീതെ പരുന്തും പറക്കില്ല എന്ന് പറഞ്ഞാലേ പണം കണ്ടിട്ടല്ലേ എല്ലാത്തിനും കൂടെ കയറ്റി വിട്ടിരിക്കുന്നത്. അതുകൊണ്ട് മിക്കവാറും കനയ്ക്കൊന്നും ഒരു കുലുക്കം ഉണ്ടായിരിക്കില്ല. ആദർശിന്റെ ഒരു കുഞ്ഞല്ല ഒമ്പത് കുഞ്ഞു എന്ന് പറഞ്ഞാലും ഈ പറഞ്ഞ കനയ്ക്ക് കുഴപ്പമില്ലായിരിക്കും. അതിന് ഉത്തമ ഉത്തമ ഉദാഹരണമല്ലേ നയന. അവൾക്ക് വല്ല കുലുക്കം ഉണ്ടോന്ന് നോക്കിയേ. സാധാരണഗതിയിൽ ഏത് പെണ്ണാണെങ്കിലും ഇപ്പൊ ഇറങ്ങി പോകേണ്ട സമയം കഴിഞ്ഞു. അവളിവിടെ കടിച്ചു തൂങ്ങിയിരിക്കുന്നത് എന്തുകൊണ്ടാ? ഇവിടുത്തെ സ്വത്തും പണമൊക്കെ മോഹിച്ചിട്ടല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടേം ജലജ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്. അവളങ്ങനെ പെട്ടെന്നൊന്നും പോകുന്ന സൈസാന്ന് എനിക്ക് തോന്നില്ല. അങ്ങനെ പോകാനാണെങ്കിൽ അവള് പണ്ടേ പോയേനെന്നൊക്കെ പറയാണ്. ആ സമയത്ത് ആദർശ് കിരണിനെ കാണാൻ ചെല്ലുവാണ്. ആദർശിന് മനസ്സിൽ നല്ല ടെൻഷനായിരുന്നു. പിന്നീട് കിരണിനോട് കാര്യങ്ങളൊക്കെ പറയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ചന്തമ്മയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. ഡി എൻ എ ടെസ്റ്റിന്റെ ഫലം അതിനു വേണ്ടി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് എനിക്കാണ് ആകെപ്പാടെ ടെൻഷൻ ആവുമെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കിരൺ പറഞ്ഞു, അതിന്റെ സമയമുണ്ടല്ലോ, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതിരിക്കാൻ പറയണ. എന്നാലും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലടാ, എന്തൊക്കെയാ സംഭവിച്ചോണ്ടിരിക്കുന്നത്, എന്റെ പെറ്റമ്മ പോലും എന്നെ വെറുത്തിരിക്കുവാന്ന് പറയണ ഇതിന്റെ പേരില്. എടാ ആരൊക്കെ വെറുത്താലും നിന്റെ ഭാര്യ നിന്റെ കൂടെ ഇല്ലേന്ന് ചോദിക്കും. അവളുണ്ട്, അവളിനി ഏത് സമയത്താണ് എന്നെ തള്ളി പറയണെന്ന് എനിക്കറിയില്ല എന്ന് പറയാ. അതൊന്നും ഓർത്തിട്ട് നീ പേടിക്കണ്ട, നിന്നെ ഒരിക്കലും അവള് തള്ളിക്കളയാൻ പോകുന്നില്ല, എനിക്ക് ഉറപ്പുണ്ട്. അവൾ അത്തരക്കാരിയല്ല നയന, ഉം കല്യാണിന്റെ കൂട്ടുകാരിയല്ലേ, അതുകൊണ്ട് എനിക്ക് സ്വഭാവം ഏറെക്കുറെ അറിയാന്ന് പറയണം. എന്നാലും പാവമുണ്ട് അവളുടെ കാര്യം ഓർക്കുമ്പോ എല്ലാരും അവളെ കുറ്റപ്പെടുത്തുവാണ്. പക്ഷെ അവൾ അതൊക്കെ കേട്ടിട്ട് സ്വന്തം കുഞ്ഞിനെ പോലെയാ ചന്തുമോളെ കാണുന്നത് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, എടാ നീ ശരിക്കും പറഞ്ഞാൽ ആ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞായിട്ട് കരുതണ്ടല്ലേ, എന്നിട്ട് നീ എന്തിനാ അതിനെ അകറ്റി നിർത്തുന്നേ? നയന എന്നോട് പറഞ്ഞു നിനക്ക് ആ കുഞ്ഞിനോട് താല്പര്യമില്ല, നീ കുഞ്ഞിനെ അകറ്റി നിർത്തുവാന്ന്. എടാ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ സാധിക്കുന്നില്ല. കാരണം ഞാൻ ഒരു തെറ്റും ചെയ്യാതെയാ തെറ്റുകാരനായിട്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ കുഞ്ഞു മൂലമാണല്ലോ എന്ന് ഓർത്ത് കഴിയുമ്പത്തേന് എനിക്ക് സഹിക്കാൻ പറ്റാത്തോണ്ടാന്ന് പറയണേ. അത് കേട്ട് കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, അതെ നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. ഇനിയിപ്പം ആ കുഞ്ഞിന്റെ അച്ഛൻ നീ എല്ലാം ഇരിക്കട്ടെ, നയനെ അതിനെ കൈവിട്ട് കളയുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. നയനെ അത് സ്നേഹിച്ച് സ്വന്തം കുഞ്ഞായിട്ട് വളർത്തുള്ളൂ, ഇനി ഒരിക്കലും അവളെ അതിനെ കൈവിടില്ല. അതുകൊണ്ട് നിനക്കിനി വേറെ രക്ഷയില്ല, നീ അതിനെ സ്നേഹിച്ചാൽ മതിയാവുള്ളൂ എന്ന് പറയണം. അധികം വൈകാതെ തന്നെ ഡി എൻ എ ടെസ്റ്റിന്റെ ഫലം വരും. അപ്പൊ പിന്നെ സത്യങ്ങളൊക്കെ അറിയാലോ. നിനക്ക് ഉറപ്പുള്ള കാര്യമല്ലേ നീ അല്ല കുഞ്ഞിന്റെ അച്ഛൻ, പിന്നെ നീ എന്തിനാ ടെൻഷൻ അടിക്കണേ? നിനക്ക് ധൈര്യമായിട്ട് ആ കുഞ്ഞിനെ സ്നേഹിക്കാലോ എന്നൊക്കെ കിരൺ അങ്ങനെ ഉപദേശിക്കുകയാണ്. പിന്നീട് ആദർശനോട് പറഞ്ഞു, സമാധാനമായിട്ട് പോയിരിക്കുക, നയനയുടെ കാര്യം ഓർത്തിട്ട് നീ വിഷമിക്കണ്ട. അവൾക്ക് എന്താണെങ്കിലും നിന്റെ മേലെ ഒരു സംശയം ഉണ്ടാകത്തില്ല, അതൊരിക്കലും ഉണ്ടാവാനും പോകുന്നില്ല, അതെനിക്ക് ഉറപ്പുണ്ട്, ഞാൻ ഗ്യാരണ്ടിയാന്നൊക്കെ പറഞ്ഞ് ആദർശനെ പറഞ്ഞു വിടുവാണ്. ആ സമയത്ത് നയനയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു ദേവയാനിയുടെ കാര്യത്തില്. കാരണം ദേവയാനിയാണെങ്കിൽ കുഞ്ഞിനൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല. ചന്തുമോൾക്ക് നല്ല വിഷമ. കാരണം ചന്തുമോള് വന്ന സമയം തൊട്ട് ദേവയാനി ചന്തുമോളുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നല്ലേ. ഇപ്പൊ പെട്ടെന്ന് ഒരു ദിവസം ദേവയാനി ചന്തുമോളെ മൈൻഡ് പോലും ചെയ്യാതെ ചന്തുമോളെ ആയിട്ട് നിർത്തുമ്പോൾ ചന്തുമോൾക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു.
പിന്നീട് നയന ഹാളിലേക്ക് വരുവാണ്. ഈ സമയം ദേവയാനി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും ദേവേന്റെ അടുത്തേക്ക് ചന്തുമോൾ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ചന്തുമോൾ എന്നിട്ട് അമ്മേന്ന് വിളിച്ചിട്ട് ആ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കുവാണ്. ഒരു നിമിഷം നയന ഞെട്ടിപ്പോയി. നയന ഇങ്ങനെ നോക്കി നിൽക്കുവാണ്, എന്താ ഇനിയിപ്പം അമ്മ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഉള്ളിലൊരു നെഞ്ചിടിപ്പുണ്ട്. ഇനിയിപ്പം കുഞ്ഞിനോട് ദേഷ്യപ്പെടുവോ? അങ്ങനെയാണ് ദേഷ്യപ്പെട്ട കുഞ്ഞിന് ഭയങ്കര സങ്കടമാവും. അത് കണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല നയന നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.